എലിസബത്ത് എന്ത് പറ്റിയതായിരുന്നു?
രണ്ട് മൂന്ന് വർഷമായി ഞാൻ വൈകിട്ടാണ് ഇരുന്ന് മറിഞ്ഞു വീണ് ഒരു വശം മൊത്തം തളർന്നു പോയി.
സ്ട്രോക്ക് വന്ന് മൂന്ന് വർഷത്തിന് മുമ്പ് തളർന്നു പോയതാണ് ഈ അമ്മ. കയ്യൊന്ന് ഉയർത്താൻ പറ്റില്ല, കയ്യൊന്ന് ഉയർത്തിക്കോ. എത്രയേ ഉള്ളൂ, ചിലപ്പോ അതിനെക്കാട്ടും കുറഞ്ഞു. ആ ഇനി ഒന്ന് നടന്നേ, നടക്കാൻ പറ്റില്ല, ആരെങ്കിലും പിടിക്കണം. വെറുതെ നടന്നു. ആ കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞു. ആ ശക്തിയോടെ കരങ്ങളടിച്ച് hallelujah, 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 hallelujah. ഈ അമ്മയെ അറിയാമോ? അറിയാമോ? ആ ഇന്നലെ ഇവിടെ ആരെങ്കിലും പിടിച്ചില്ലെങ്കിൽ ഇവിടെ വീഴുമെന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ച അമ്മയായിരുന്നു. ഇന്നലെ ധ്യാനം കഴിഞ്ഞ ശേഷം ഈ അമ്മയുടെ ശിരസ് കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് ഇവിടെ നടക്കാൻ പറഞ്ഞ് ഇവിടെയൊക്കെ നടന്നതാണ്. ഈ പടിയെല്ലാം ഇറങ്ങി സന്തോഷത്തോടെ വീട്ടിൽ പോയതാണ്. ഇപ്പൊ മിടുക്കിയായിട്ടിരിക്കുകയാണ്. പത്ത് വയസ്സ് പറഞ്ഞിട്ടുണ്ട്. ആ കരങ്ങൾ അടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ ഹാലേലൂയ. ആ ഇപ്പൊ ആരുടെ സഹായം നേരത്തെ ഇങ്ങനെ നിൽക്കില്ല. ഈ സഹോദരിയുടെ ഈ അമ്മയുടെ വീട്ടിൽ നിന്ന് ആ ഓടി വരൂ. ആ എന്ത് പറ്റിയതെന്ന് പറഞ്ഞ അപ്പച്ച?
വിഷം അടിച്ചതാണ്. വിഷം അടിച്ച് ഒരു വശം അങ്ങ് തളർന്നു പോയി. തളർന്നങ്ങ് വീണ് അവിടുന്ന് പൊക്കി കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുചെന്ന് അവിടെ ചികിത്സയൊക്കെ നടത്തി കഴിഞ്ഞേച്ചും പറഞ്ഞ് കരുനാഗപ്പള്ളി ഹോസ്പിറ്റലിലേക്ക് ചെയ്ത് തന്നു. അവിടുന്ന് ചികിത്സ ഇപ്പം ഒരു ഇന്നലെ ഇപ്പം ഞാൻ പിടിക്കാതെ നടക്കുന്നുണ്ട്.
ഇപ്പൊ എങ്ങനെ ഇപ്പൊ എങ്ങനെയുണ്ട്?
മറ്റേത് ഞാനായിരുന്നു പിടിച്ചോണ്ട് നടത്തിയതല്ല.
എത്ര വർഷമായി?
മൂന്ന് മൂന്നര വർഷമാകുന്നു.
മൂന്നര വർഷമായിട്ട് പിടിക്കാതെ നിൽക്കുകയോ നടക്കുകയോ ചെയ്യാത്ത അമ്മയാണ് ഈ സന്തോഷത്തോടെ ഓടി നടന്ന് കർത്താവിനെ മഹത്വപ്പെടുത്താൻ പോകുന്നത്. കരങ്ങൾ അടിച്ച് കർത്താവിനെ നന്ദി പറഞ്ഞേ hallelujah, hallelujah, hallelujah. Praise the Lord.